ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June പതിനഞ്ച്. കഷ്ണങ്ങളെ ചേർത്ത് വയ്ക്കുക. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം. ആഗോള മഹാമാരിയുടെ സമയത്ത് ഞങ്ങളുടെ കുടുംബം ക്വാറന്റൈനിൽ കഴിയുമ്പോൾ ഞങ്ങൾ ഒരു അഭിലാഷ പദ്ധതി ഏറ്റെടുത്തു. പതിനെണ്ണായിരം കഷ്ണങ്ങളുള്ള ഒരു വിഷമ പ്രശ്നം മിക്കവാറും എല്ലാ ദിവസവും ഞങ്ങളതിൽ പ്രവർത്തിച്ചെങ്കിലും ഞങ്ങൾ കാര്യമായ പുരോഗതി കരി കൈവരിക്കുന്നില്ലെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ആരംഭിച്ച അഞ്ചു മാസത്തിനു ശേഷം ഞങ്ങളുടെ ഡൈനിങ് റൂമിന്റെ തറയിൽ ഒമ്പത് ഇൻറ്റു ആറടി വലുപ്പമുള്ള ചിത്രത്തിന്റെ അവസാന ഭാഗം ചേർത്തത് ഞങ്ങൾ ആഘോഷിച്ചു. ചിലപ്പോൾ എൻ്റെ ജീവിതം ഒരു ഭീമാകാരമായ പ്രഹേളിക പോലെ തോന്നും. പക്ഷ പല കഷ്ണങ്ങൾ സ്ഥലത്തുണ്ട്, പക്ഷേ കുറേയധികം കാര്യങ്ങൾ ഇപ്പോഴും തറയിൽ കുന്നുകൂടി കിടക്കുന്നു. എന്നെ കൂടുതൽ കൂടുതൽ യേശുവിനെ പോലെ ആക്കി മാറ്റാൻ ദൈവം പ്രവർത്തിക്കുകയാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ പുരോഗതി കാണുന്നത് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഫിലിപ്പിയർ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ നിമിത്തം സന്തോഷത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞപ്പോൾ പൗലോസ് നൽകിയ പ്രോത്സാഹനത്തിൽ ഞാൻ വളരെയധികം ആശ്വാസം പ്രാപിച്ചു. എന്നാൽ പൗലോസിന്റെ വിശ്വാസം അവരുടെ കഴിവുകളിലല്ല, മറിച്ച് ദൈവത്തിലാണ്. അവരിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിനെ തികയ്ക്കും. നമ്മിൽ തന്റെ പ്രവൃത്തി പൂർത്തിയാക്കുന്നുവെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഒരു പ്രഹേളിക പോലെ ഇപ്പോഴും നമ്മുടെ ശ്രദ്ധ ആവശ്യമുള്ള കഷ്ണങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ നമ്മൾ വളരെയധികം പുരോഗതി കൈവരിക്കാത്ത സമയങ്ങളുമുണ്ട്. എന്നാൽ നമ്മുടെ വിശ്വസ്തനായ ദൈവം ഇപ്പോഴും കഷ്ണങ്ങൾ ഒന്നിച്ച് ചേർക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പായി വിശ്വസിക്കാൻ കഴിയും. ചിന്തിക്കുക, ദൈവം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നു? ദൈവം ഒരുമിച്ച് ചേർത്ത നിങ്ങളുടെ ജീവിതത്തിലെ ചില മനോഹരമായ മേഖലകൾ ഏതൊക്കെയാണ്? ദൈവത്തിന് മഹത്വം.